മുമ്പ് എല്ലാം ഉള്ളതിനേക്കാളും വലിയ ഒരു ആവേശം പ്രവർത്തകരിലും ജനങ്ങളിലും ഇത്തവണ NDAക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നു. കോട്ടയത്തെ സംബന്ധിച്ച് രണ്ട് മുന്നണികൾ, കേരള കോൺഗ്രസ് ഇടത് വലത് മുന്നണികളുടെ ഭാഗമായി നിന്നുകൊണ്ട് മത്സരിക്കുന്ന കോട്ടയത്ത് അവരുടെ ആധികാരികതയെ പറ്റി പോലും ഇവിടുത്തെ വോട്ടർമാരുടെ ഇടയിൽ വലിയ ആശങ്കകളുണ്ട്. കഴിഞ്ഞ തവണ UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച കേരള കോൺഗ്രസ് നേതാവ് ഇത്തവണ LDFന്റെ സ്ഥാനാർത്ഥിയാകും. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഏതെങ്കിലും ഒരു സമയത്തുണ്ടാകുന്ന ചെറിയ പിണക്കങ്ങളുടെ പേരിൽ അവർ ഒരു മര്യാദയും ഇല്ലാതെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനങ്ങളുടെ മുന്നിൽ യാതൊരു മര്യാദയും ഇല്ലാതെ അപ്പോൾ തന്നെ കൂറുമാറി അടുത്ത മുന്നണിയിലേക്ക്. ഇത് വോട്ടർമാരുടെ ഇടയിലും അതോടൊപ്പം തന്നെ ഇവർക്ക് വേണ്ടി പ്രവർത്തിച്ച അണികളുടെ ഇടയിലും എല്ലാം ഉണ്ടാക്കുന്ന ഒരു ആശങ്ക തുഷാർ വെള്ളാപ്പള്ളിക്ക് അനുകൂലമായിട്ട്, കാരണം രാജ്യത്ത് സുസ്ഥിരമായ ഒരു ഗവൺമെന്റ് നരേന്ദ്രമോദിയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ 10 വർഷക്കാലം കൊണ്ട് ഈ രാജ്യത്ത് എന്തൊക്കെ വികസനം വന്നിട്ടുണ്ടോ അതിന്റെ എല്ലാം ഭാഗമാകാൻ കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അത് നരേന്ദ്രമോദിയുടെ ഒരു രാഷ്ട്രീയം അല്ലെങ്കിൽ വികസനത്തിന്റെ രാഷ്ട്രീയത്തിന്റെ ഫലമായിട്ടാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് വീണ്ടും നരേന്ദ്രമോദി അധികാരത്തിൽ വരാൻ പോകുമ്പോൾ തുഷാർ വെള്ളാപ്പള്ളിക്കൊപ്പം കോട്ടയം നിൽക്കണമെന്നുള്ള ആഗ്രഹം ജനങ്ങളുടെ മനസ്സിൽ ഉണ്ടാകുന്നു. അത് ഞങ്ങൾക്ക് അനുകൂലമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വിജയിക്കുന്നു. കോട്ടയത്തെ സംബന്ധിച്ച് നിരവധി വിഷയങ്ങൾ. ഇപ്പോൾ കോട്ടയത്ത് എല്ലാവരും പറയുന്ന റബ്ബറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, റബ്ബറുമായി ബന്ധപ്പെട്ട് റബ്ബറിന് കൂടുതൽ വില ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തുമെന്നുള്ളത് സ്ഥാനാർത്ഥി അദ്ദേഹം ആദ്യം മുതൽ തന്നെ പറയുന്ന കാര്യമാണ്. റബ്ബറുമായി ബന്ധപ്പെട്ട മേഖലയിൽ ഒരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ടൂറിസം, ഇപ്പോൾ കുമരകം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ, കുമരകം, വൈക്കം, അതുപോലെ തന്നെ ഇലവീഴാ പൂഞ്ചിറയൊക്കെ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലൊക്കെ പോകുമ്പോൾ ടൂറിസവുമായി ബന്ധപ്പെട്ട് കോട്ടയത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. അതുപോലെ പിൽഗ്രിം ടൂറിസം ഒക്കെയായി ബന്ധപ്പെട്ട് വളരെ പ്രാധാന്യമുണ്ട്. ഇപ്പോൾ ക്ഷേത്രങ്ങളുണ്ട്, പള്ളികളൊക്കെ വളരെ പുരാതനമായിട്ടുള്ള പള്ളികളൊക്കെ ഉള്ള പ്രദേശമാണ് കോട്ടയം എന്ന് പറയുന്നത്. അപ്പൊ ഇതിനെയെല്ലാം കണക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു ടൂറിസം മേഖലയുടെ വികസനം ഇവിടെ അത്യന്താപേക്ഷിതമാണ്. അതോടൊപ്പം തന്നെ വ്യാവസായികപരമായി ഇപ്പോൾ ടെസിലിന്റെ ഭൂമിയുണ്ട്. കോട്ടയത്ത് ടെസിലിന്റെ ഭൂമി കിടക്കുന്നു, KPPLന്റെ ഭൂമി, വെള്ളൂർ HNLന്റെ ഭൂമി കിടക്കുന്നു. അപ്പോൾ ഈ ഇത്രയധികം ഭൂമികൾ ഇവിടെ കിടക്കുമ്പോൾ ഇവിടെയൊക്കെ വ്യാവസായികമായിട്ടുള്ള മുന്നേറ്റം നടത്താൻ പാകത്തിലുള്ള പ്രദേശങ്ങളാണ്. അതിനൊക്കെ ഊന്നൽ കൊടുത്തുകൊണ്ട് ഈവൻ IT പാർക്കിന് പോലുമുള്ള സ്പേസ് കോട്ടയത്ത് കണ്ടെത്താൻ വേണ്ടിയിട്ട് സാധിക്കും. കാരണം കൂടുതൽ തൊഴിൽ സംരംഭങ്ങൾ കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള സംരംഭങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, ഇതൊക്കെയാണ് ഞങ്ങൾ പ്രധാനമായിട്ടും മുന്നോട്ട് വയ്ക്കുന്നത്. പിന്നെ റോഡ് വികസനം, ജലവികസനം, ജലജീവൻ മിഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ അട്ടിമറിക്കപ്പെടുന്നുണ്ടെങ്കിലും കേന്ദ്ര ഗവൺമെന്റ് ഓൾറെഡി പ്രഖ്യാപിച്ച് നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പദ്ധതികളാണ്. അത് കൂടാതെ ഇത്തരം കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം. ഇപ്പോൾ കോട്ടയത്തെയൊക്കെ സംബന്ധിച്ച് വളരെ ഗതാഗത കുരുക്ക് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതിനകത്തൊക്കെ ശാശ്വതമായ ഒരു പരിഹാരം കാണണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
കോട്ടയത്തെ മതന്യൂനപക്ഷങ്ങൾക്കിടയിലേക്ക് NDAക്ക് കടന്നു കയറാൻ സാധിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും മതന്യൂനപക്ഷങ്ങൾ ഇന്ന് കാര്യങ്ങൾ കൃത്യമായി തിരിച്ചറിയുന്നവരാണ്. അവർക്ക് അവരെ വഞ്ചിച്ച രണ്ട് മുന്നണികളുടെയും കഥ അവർക്കറിയാം.
നരേന്ദ്രമോദിയുടെ ജാതി എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ന്യൂനപക്ഷങ്ങളോ അല്ലെങ്കിൽ ഭൂരിപക്ഷമോ ഒന്നുമില്ല. അദ്ദേഹത്തിന്റെ ജാതി എന്ന് പറയുന്നത് ഇവിടുത്തെ കർഷകരാണ്, ഇവിടുത്തെ മഹിളകളാണ്, ഇവിടുത്തെ യുവാക്കളാണ്, ഇവിടുത്തെ പാവപ്പെട്ടവനാണ്. അങ്ങനെ നാല് ജാതിയാണ് ഈ രാജ്യത്തുള്ളതെന്നാണ് അദ്ദേഹം പറയുന്നത്. അത് അദ്ദേഹം നടപ്പിലാക്കുന്ന പദ്ധതികളിലൂടെ എല്ലാവർക്കും കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഇത്ര കൃത്യമായി ചേർത്ത് പിടിക്കുന്ന ഒരു ഗവൺമെന്റ് ജാതിയോ രാഷ്ട്രീയമോ മതമോ നോക്കാതെ അവരെ ചേർത്ത് പിടിക്കുന്നു. അതോടൊപ്പം തന്നെ ഇപ്പൊ കേരളം പോലുള്ള സ്ഥലങ്ങളിലൊക്കെ അവർക്കെതിരെയുള്ള അക്രമങ്ങൾ ഉണ്ടായപ്പോൾ അവരെ ചേർത്ത് പിടിക്കാൻ ഇവിടുത്തെ സംഘപരിവാർ പ്രവർത്തകരായിരുന്നു ഉണ്ടായിരുന്നു എന്നുള്ള തിരിച്ചറിവും.